ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നത് കുട്ടിക്കാലം മുതലേ നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ് അല്ലേ? ഞാനും നിങ്ങളും ഓരോ ഇന്ത്യക്കാരനും ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ എല്ലാവരും വിശ്വസിച്ചു പോന്നു. ഇതായിരിക്കും ഇത്രയും കാലം നമ്മൾ കേട്ടതിൽ വെച്ച് ഏറ്റവും മോശമായ പച്ചയായ പുള്ള്. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. പ്രതിപക്ഷ നേതാവ്, നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യ ഇന്ത്യയുടെ ആണിക്കല്ലായ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൃത്യമായ തെളിവുകളോടെ അവതരിപ്പിച്ചു. ഇന്ത്യയിൽ നടന്ന ഇലക്ഷനിൽ കൃത്രിമം നടന്നിരിക്കുന്നു. ഈ കണക്കുകൾ കൃത്യമായി, അതായത് ഒരു വ്യക്തിയുടെ പേരുണ്ട്, അയാളെ അച്ഛന്റെ പേര് IFSHL, house name 0, street name 0. എന്ത് രസം അല്ലേ? എന്നിട്ടോ ചിലരാണെങ്കിലോ മരിച്ചുപോയവരുടെ വോട്ട് ചെയ്തിരിക്കുന്നു. ചിലരാണെങ്കിലോ അങ്ങനെ ഒരു വ്യക്തികളേ ഇല്ല, ഇല്ലാത്ത വ്യക്തികൾ വന്ന് വോട്ട് ചെയ്യുന്നു, മരിച്ച വ്യക്തികൾ വന്ന് വോട്ട് ചെയ്യുന്നു, ഒരേ വ്യക്തികൾ ഒന്നിലധികം വോട്ട് ചെയ്യുന്നു. പല രീതിക്കുള്ള കൃത്രിമങ്ങൾ. ഒരു രാജ്യത്തിന്റെ ഭരണത്തിൽ നിൽക്കുന്ന ആളുകളാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. പ്രതിപക്ഷം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇന്ത്യയുടെ ചോദ്യമാണ്. അതിനുത്തരം ഓരോ ഇന്ത്യക്കാരനും അറിയാൻ അവകാശമുണ്ട്. എന്നിട്ടും നമ്മളിൽ പലരും ഇതിനെതിരെ ശബ്ദമുയർത്താൻ എന്തുകൊണ്ടാണ് ഭയക്കുന്നത്? ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായി പല കഥകളും പല യൂട്യൂബേഴ്സുമുണ്ട്. ന്യൂസ് വാല്യൂ കിട്ടിയ ഒരുപാട് ന്യൂസ് വാല്യൂ കിട്ടിയ ഒരു ന്യൂസാണ്, ഞാനൊരു ഉദാഹരണത്തിന് എടുത്തതാണ്. ഒരുപാട് ന്യൂസ് വാല്യൂ കിട്ടിയ എല്ലാ ന്യൂസിലും ഫുൾ കവറേജ്, അവിടെ പോകുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, പല രീതിക്ക് എടുക്കുന്നു. പല യൂട്യൂബേഴ്സും ഒന്നിലധികം എപ്പിസോഡ് ഇട്ടിട്ട് അടിച്ചു വിടുകയാണ് പല സ്റ്റോറീസ്. ഉള്ളതാണ്, ഇല്ലാത്തതുകൊണ്ട് ഒക്കെയുണ്ട്. ഞാനൊരു ഉദാഹരണത്തിനാണ് ഈ ഒരു കേസ് എടുത്തത്. പക്ഷെ അതിന് കിട്ടിയ ആ ഒരു ന്യൂസ് വാല്യൂ പോലും പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യത്തിന് കിട്ടില്ല എന്നത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ മുൻനിര മാധ്യമങ്ങളും ഇതിനെക്കുറിച്ചിട്ട് റിപ്പോർട്ട് ചെയ്തു. എങ്കിലും ഇത് മതിയോ? ഒരു ന്യൂസിൽ അടങ്ങേണ്ട, അല്ലെങ്കിൽ ഒരു ന്യൂസിലോ ഒരു വീഡിയോയിലോ ഒതുങ്ങേണ്ട വിഷയമാണോ പ്രതിപക്ഷ നേതാവ് നമ്മുടെ മുന്നിലോട്ട് ഇട്ട് തന്നിരിക്കുന്നത്? ഇന്ത്യയുടെ ആത്മാവ് അത് ജനാധിപത്യത്തിലാണ്. വോട്ടിങ്ങിലൂടെയാണ് ജനാധിപത്യം നടപ്പിലാക്കുന്നത്. അവിടെ കൃത്രിമം നടന്നാൽ നമ്മളിങ്ങനെ ഒരു വീഡിയോസിൽ നിന്നാൽ മതിയോ?
ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഇന്ത്യയുടെ നമ്മുടെ പൂർവികർ നേടിയെടുത്തു തന്ന സ്വാതന്ത്ര്യം അനുഭവിക്കാനുള്ള അവകാശമുണ്ട്. ബിജെപിയുടെ കൈകളിൽപ്പെട്ട് നെങ്ങി നെരുങ്ങി നമ്മുടെ ഇന്ത്യ നശിച്ചു കൊണ്ടിരിക്കുന്നത് ഇനിയും കണ്ടു നിൽക്കാനാവില്ല. പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരത്തിന് പലപ്പോഴും ഓരോ ഇന്ത്യക്കാരനും മൗനമായിരിക്കുന്നത് ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ ആദ്യം നമുക്കിത് അറിയുന്നത് പോലെ ഒരു ഫീല് അല്ലേ? കുറേ മുന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ബിജെപി വീണ്ടും ജയിച്ചത്, ഇവരെന്തോ കള്ളക്കളി നടത്തിയിട്ടുണ്ടെന്ന്. ആ ഓരോ ഇന്ത്യക്കാരനെ, എന്നെ പോലെ ചിന്തിച്ച ഓരോ ഇന്ത്യക്കാരന്റെയും ചിന്തകൾക്കുള്ള തെളിവുകളാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ടിട്ട് തന്നത്. അച്ഛന്റെ പേരില്ല, വീട്ടുപേരില്ല, സ്ട്രീറ്റ് പേരില്ല, ഒരു തെളിവുമില്ലാതെ ഒരുപാട് പേരുകൾ വോട്ട് ചെയ്തിരിക്കുന്നു. മരിച്ചുപോയ ആത്മാക്കൾ വരെ രാജ്യസ്നേഹം മൂലം ഉയർത്തെഴുന്നേറ്റ് വന്ന് വോട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ ഇനി ഇന്ത്യയിൽ ജനാധിപത്യം നടപ്പിലാക്കണമെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും മുന്നോട്ട് എണീറ്റ് വരിക തന്നെ വേണ്ടി വരും. സോഷ്യൽ മീഡിയയിലല്ല പ്രതിഷേധം. സോഷ്യൽ മീഡിയ കഴിഞ്ഞ് നമ്മൾ പ്രതിഷേധവുമായി മുന്നോട്ട് വന്ന് നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്ന നമ്മുടെ സ്വാതന്ത്ര്യം, അത് നമ്മൾ പിടിച്ചെടുത്തേ മതിയാവും. കാരണം നാനാത്വത്തിൽ ഏകത്വം, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരങ്ങൾ എന്നൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് ചൊല്ലി വളർന്ന പല പൊള്ളുകളും, സോറി, പല സത്യങ്ങളും ഇന്ന് പൊള്ളായി മാറിയിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഇന്ത്യയെ നമ്മുടെ പൂർവികർ സ്ട്രക്ചർ ചെയ്തിട്ടുള്ള, അവരെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു ഘടനയുണ്ട്. അത് എന്താ പറയാ, ജോഗ്രഫിക്കലി ഉള്ള കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ത്യക്കൊരു ജനാധിപത്യ സ്ട്രക്ചറുണ്ട്, ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചർ. അതാണ് ഇന്ന് ചോദ്യചിഹ്നമായിരിക്കുന്നത്. ഓരോ ഇന്ത്യക്കാരനും ഉത്തരം കിട്ടുന്നത് വരെ ചോദിക്കുക. ഒരു നാൾ ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. Happy Independence Day. Thank you for watching this video. Please subscribe and support me.